നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ വിശേഷാൽ പൊതുയോഗവും യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളെയും വ്യാപാരി ശബ്ദം മുഖപത്രത്തിന്റെ വരിക്കാരായി ചേർത്തുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റ് എന്ന പ്രഖ്യാപനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. എറണാകുളം വടുതല ഡോൺ ബോസ്കോ ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി തദ്ദേവൂസ് സ്വാഗതവും പറഞ്ഞു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്. രാജു അപ്സര സിന്ദാബാദ്. പി സി ജേക്കബ് സിന്ദാബാദ്. എ ജെ റിയാസ് സിന്ദാബാദ്. അജ്മൽ ഇക്ക സിന്ദാബാദ്. സിറ്റി നോർത്ത് യൂണിറ്റ് സിന്ദാബാദ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സിറ്റി നോർത്ത് യൂണിറ്റിൻ്റെ ഒരു വിശേഷാൽ പൊതുയോഗമാണ് ഇന്ന് വടുതല ഡോൺ ബോസ്കോ ഹാളിൽ സംഘടിപ്പിക്കപ്പെട്ടത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റായ ശ്രീ രാജു അപ്സര ഈ വിശേഷാൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയും മുഖ്യ അതിഥിയായി എറണാകുളം ജില്ലാ പ്രസിഡന്റായ ശ്രീ പി സി ജേക്കബ് അവർ സന്നിഹിതനാകുകയും ചെയ്തു. ഈ വിശേഷാൽ പൊതുയോഗം മുഖ്യ അധ്യക്ഷനായിരുന്നത് ശ്രീ നൗഷാദ് എ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് അധ്യക്ഷ പ്രസംഗത്തിൽ യൂണിറ്റിൻ്റെ ചരിത്രം, യൂണിറ്റിൻ്റെ ഉത്ഭവ ചരിത്രം മുതൽ സംസാരിച്ച് യൂണിറ്റിന് ഇപ്പോൾ എത്തി നിൽക്കുന്ന യൂണിറ്റിൻ്റെ സാഹചര്യവും യൂണിറ്റിൻ്റെ അഭിമാനവും യൂണിറ്റിൻ്റെ ഉന്നതിയും പൊതുവായി സമൂഹത്തിലേക്ക് അറിയപ്പെടേണ്ടതിനായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഈ യോഗത്തിലെ മുഖ്യ പ്രഭാഷകനായി ശ്രീ അഡ്വക്കേറ്റ് എ ജെ റിയാസാണ് സംസാരിച്ചത്. അജ്മൽ, എറണാകുളം ജില്ലാ ട്രഷറർ ശ്രീ അജ്മൽ ഫാമിലി സേവിംഗ്സ് സ്കീമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഈ യോഗം എറണാകുളം നിയോജകമണ്ഡലം president Shri M C Paulson family savings സ്കീമിൻ്റെ സ്വർണ്ണക്കോയിൻ വിതരണവും ചെയ്തു. എറണാകുളം നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ എഡ്വേർഡ് ഫോസ്റ്റസ് ആശംസകൾ അർപ്പിക്കുകയും അതുപോലെ സമീപ യൂണിറ്റുകളിലെ ചിറ്റൂർ ചേരാനെല്ലൂർ യൂണിറ്റ്, കലൂർ യൂണിറ്റ്, എളമക്കര യൂണിറ്റിലെ പി എസ് ടിമാരുടെ പ്രാതിനിധ്യം കൊണ്ടും ശ്രദ്ധേയമായ ഈ യോഗം അക്ഷരാർത്ഥത്തിൽ ഒരു വൻ വിജയം തന്നെയായിരുന്നു. ഈ യോഗത്തിൻ്റെ പ്രധാന സവിശേഷത അംഗങ്ങൾക്ക്, സിറ്റി നോർത്ത് യൂണിറ്റ് അംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസിൻ്റെ സൗജന്യ വിതരണമാണ് നടന്നത്. അംഗങ്ങളുടെ പ്രീമിയം തുകയെല്ലാം സിറ്റി നോർത്ത് യൂണിറ്റ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി സിറ്റി നോർത്ത് യൂണിറ്റ് അടച്ചുകൊണ്ടുള്ള ഒരു സൗജന്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ വ്യാപാരി ശബ്ദം മുഖപത്രം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരള മുഖപത്രം സംസ്ഥാനത്തൊട്ടാകെയുള്ള യൂണിറ്റുകളിൽ സിറ്റി നോർത്ത് യൂണിറ്റാണ് എല്ലാ വരിക്ക എല്ലാ അംഗങ്ങളെയും വരിക്കാരായി ചേർത്തുകൊണ്ട് ആ ഒരു സവിശേഷ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റ് മുഴുവൻ അംഗങ്ങളെയും വരിക്കാരായി ചേർത്ത സംസ്ഥാനത്തെ ഏക യൂണിറ്റ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ യൂണിറ്റിന് അതിൻ്റെ സ്മരണയ്ക്കായി ഒരു മൊമൻറ്റോ നൽകുകയും ചെയ്തു. ഈ യോഗത്തിൽ വിവിധ നേതാക്കൾ പ്രസംഗിക്കുകയും യൂണിറ്റ് ട്രഷറർ ശ്രീ അൻവർ ടി ബിയുടെ നന്ദിയോടുകൂടി യോഗം പര്യവസാനിക്കുകയും ചെയ്തു. തുടർന്ന് ഉച്ചഭക്ഷണത്തോടുകൂടി അംഗങ്ങളെല്ലാം കലാപരിപാടികൾ നടത്തിയ ശേഷം പിരിയാനുണ്ടായത്.
കരുണാനിധേ കാരുണ്യവാരിധേ കനിവിന്നുറവേ കൈതൊഴുന്നേ.
രണ്ടായിരത്തിലധികം അംഗങ്ങളുള്ള പല യൂണിറ്റുകളുമുണ്ട്. അഞ്ഞൂറിലധികം മാസിക എടുത്ത പല യൂണിറ്റുകളുമുണ്ട്. പക്ഷെ നൂറ് ശതമാനം മാസിക എടുത്ത ആദ്യത്തെ യൂണിറ്റ് എറണാകുളം സിറ്റി നോർത്ത് ആയതിൽ നിങ്ങളെല്ലാം അഭിനന്ദിക്കാനാണ് ഞാനിവിടെ എത്തിയത്.
നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ചുമട്ടുതൊഴിലാളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സെയിൽ ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇവയൊക്കെ സംഘശക്തി കൊണ്ട് നമുക്ക് നേരിടുവാനും അവയൊക്കെ പരിഹരിക്കുവാനും സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പുതിയ യുഗത്തിൽ പുതിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ഏതാണ്ട് പത്ത് വർഷത്തിന് മുമ്പ് വരെ, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തിന് മുമ്പ് വരെ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പോയാൽ നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് ആവശ്യ വസ്തുക്കളൊന്നും തന്നെ ലഭിക്കുമായിരുന്നില്ല. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് ലഭിക്കേണ്ട ടാക്സ് ഒരു പൈസ പോലും വരില്ലായിരുന്നു. ഇന്ന് ഒരു ഹർത്താൽ നടത്തി സർവ്വ മേഖലയെ സ്തംഭിക്കുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും ആവശ്യ വസ്തുക്കൾ ആവശ്യാനുസരണം എല്ലാ വീടുകളിലും എല്ലാ വ്യക്തികളിലും എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമരത്തിന്റെ മൂർച്ച നഷ്ടപ്പെട്ടു. നമുക്കിന്ന് കടയടച്ചിട്ട് ആരെയും തോൽപ്പിക്കാൻ പറ്റില്ല. നമുക്കിന്ന് പ്രധാനമായും രാജ്യത്തെ ജനങ്ങളെ പൂർണ്ണമായി നമ്മോടൊപ്പം നിർത്തിക്കൊണ്ട്, കൂട്ടി നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ അവിഭാജ്യ ഘടക ഘടകമാണ് രാജ്യത്തെ ചെറുകിട വ്യാപാരികളെന്ന ബോധ്യം, ഈ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നിലനിൽപ്പിന് ആവശ്യമാണെന്നുള്ള ബോധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
സിറ്റി നോർത്ത് യൂണിറ്റിലെ അംഗങ്ങളെ എത്രമാത്രം യൂണിറ്റ് കമ്മിറ്റി സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ എങ്ങനെ എത്രമാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ള ഒറ്റൊരു കാര്യമാണ് പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പദ്ധതി. വാഹനത്തിൽ നിന്ന് വീണ് ഒരാൾ മുട്ടിന് പരിക്കേറ്റ് മാസങ്ങളോളം വീട്ടിലിരുന്നു. മറ്റൊരാള് സ്കൂട്ടർ ഒന്ന് സ്കിഡ് ചെയ്ത് വീട്ടിലിരുന്നു. വേറൊരാൾ അദ്ദേഹത്തിന്റെ പുറത്ത് പുറകിൽ വന്നൊരു വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന്റെ കാല് ഫ്രാക്ചറായി. ഇങ്ങനെയൊക്കെ നിരന്തരം വീട്ടിലിരുന്ന് അവരെയൊക്കെ നമ്മൾ നമ്മൾ പല പ്രാവശ്യം കാണുകയും സംരക്ഷിക്കുകയും അല്ലെങ്കിൽ അതിന്റെ നമ്മുടെ കാരുണ്യ സഹായ നിധിയിൽ നിന്നെല്ലാം നമ്മൾ സഹായങ്ങൾ എത്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരുടെ വിഷമങ്ങളാണ് നമ്മളെ കൂടുതൽ അലട്ടിയത്. അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെന്ന് നമ്മൾ കൂടുതൽ ചിന്തിക്കുകയും അതുകൂടി നമ്മളെ ഇൻഷുറൻസിന്റെ കാര്യത്തിലേക്ക് പാക്കേജായി വെക്കുകയും എന്തെങ്കിലും ഹോസ്പിറ്റലൈസ് ചെയ്ത് വീട്ടിൽ റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പത്തൊമ്പത് മാസവും ആഴ്ചയിൽ അയ്യായിരം രൂപ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സംരക്ഷണമായിട്ട് കിട്ടുന്നു എന്നുള്ളത് വളരെ നേട്ടമാണ്. അങ്ങനെ കിട്ടാതിരിക്കട്ടെ, എങ്കിലും നമ്മൾ അങ്ങനെ ഒരു പാക്കേജ് നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണ്. എന്തിന് പ്രസിഡന്റ്, ഈ കാരുണ്യ സഹായ നിധിയിൽ ഓരോരുത്തരും നമുക്ക് വേണ്ടിയിട്ട് പതിനായിരം ഇരുപത്തയ്യായിരം വരെ എഫ് ഡി ഇട്ടിരിക്കുക. എന്നിട്ട് ആ ഇൻട്രസ്റ്റ് ഈ കാരുണ്യ സഹായക്ക് എടുത്തിരിക്കുക. എഫ് ഡി അവരുടെ പേരിൽ തന്നെ കിടക്കും, പക്ഷെ സഹായം ഇതിന് ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്.
ഈ ഏഴ് കൊല്ലക്കാലം കൊണ്ട് നോട്ട് നിരോധനം തുടങ്ങിയ കാലം മുതൽ കച്ചവടക്കാരുടെ കഷ്ടകാലത്തിന്റെ സമയം തുടങ്ങി. അവിടുത്തെ രണ്ട് കോവിഡും രണ്ട് വർഷം പെരുമഴയും എന്താ പറയുക പ്രളയവും ഒക്കെ കേരളത്തെ വല്ലാണ്ട് മോശമാക്കി. ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സ് വല്ലാണ്ട് കുറഞ്ഞു, ക്രയശേഷി വ്യാപാരികളുടേത് കുറഞ്ഞു. നൂറ് രൂപയുടെ കച്ചവടം ചെയ്തിരുന്നവർക്ക് ഇന്ന് അമ്പത് രൂപയുടെ കച്ചവടം ചെയ്യാൻ പറ്റുന്നില്ല. ഈ മേഖലയിൽ നിന്ന് വ്യാപാരികൾ പൊഴിഞ്ഞു പോകത്തക്കവണ്ണമുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഒരേപോലെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരൊക്കെ ചെയ്യുന്നത് സമ ഈ വ്യാപാരി കൂട്ടത്തെ സംരക്ഷിക്കാൻ കേരളത്തിലെ ഒരു സംവിധാനമില്ല. നമുക്ക് നിയമപരമായ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല. അസംബ്ലിയിലും പാർലമെന്റിലും പാസ്സാക്കിയ നിയമം നമ്മൾ തലയിൽ ചുമക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കണത്. ഈ കൂട്ടത്തിൽ കൂട്ടടിയും കൂടെ നമ്മുടെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ സംഘടന ദുർബലമാകും. സംഘടന ശക്തി പ്രാപിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
അമ്പത്തിമൂന്നാമത്തെ ഇന്ത്യയുടെ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ച തീരുമാനമാണ്, ആര് വാടക കെട്ടിടത്തിലിരിക്കുന്നു അവൻ പതിനെട്ട് ശതമാനം വാടകയ്ക്ക് ജി എസ് ടി കൊടുക്കണം. ഒമ്പത് ശതമാനം സംസ്ഥാന സർക്കാരിന്, ഒൻപത് ശതമാനം കേന്ദ്ര സർക്കാരിന്. കൊടുത്താ നിങ്ങൾ ആരെങ്കിലും? എന്തേ കൊടുക്കാഞ്ഞത്? കൊടുക്കാഞ്ഞതിന്റെ കാരണമാണ് പറഞ്ഞത്. അതിനെതിരായി ഇന്ത്യയിൽ ആദ്യമായി ശബ്ദിക്കുന്നത് പ്രിയപ്പെട്ട അഖിലേന്ത്യാ വ്യാപാര മണ്ഡലിന്റെ വൈസ് പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റുമായ ശ്രീ രാജു അപ്സരയാണ് അതിനെതിരായി ആദ്യമായി ശബ്ദമുയർത്തുന്നത്. അതിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സമരമാണ് നവംബർ മാസം ഏഴാം തീയതി നിങ്ങളുടെ യൂണിറ്റ് അടക്കം പങ്കെടുത്ത് തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് നടത്തിയ പതിനായിരക്കണക്കിന് ആളുകളുടെ സമരം. അതിനെ തുടർന്നാണ് പ്രസിഡന്റ് പറയുന്നത് പോലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിലും കർണാടകയിലും പോണ്ടിച്ചേരിയിലുമെല്ലാം നടന്ന ആയിരക്കണക്കിന് വ്യാപാരികളുടെ സമരങ്ങൾ. തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ധനകാര്യമന്ത്രിക്കും അടക്കം കൊടുത്ത നിവേദനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് അമ്പത്തിമൂന്നാമത്തെ കൗൺസിൽ എടുത്ത തീരുമാനം ഒരുപക്ഷെ ജി എസ് ടി കൗൺസിലിന്റെ ചരിത്രത്തിലാദ്യമായി തൊട്ടടുത്ത കൗൺസിൽ തിരുത്തിയത് കൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരാൾ പോലും വാടകയുടെ കൂടെ ജി എസ് ടി കൊടുക്കാതിരുന്നത് എന്ന് അഭിമാനത്തോടു കൂടി നിങ്ങളോട് പറയാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്.
അതാണ് സംഘടന.
അപ്പൊ അങ്ങനെ ആശുപത്രിയിൽ ചികിത്സിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഷുറൻസിൽ ഒരു ലക്ഷം ഉറുപ്പികയുടെ കവറേജ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചികിത്സ കഴിഞ്ഞാൽ സാധാരണ എന്താണ് ചെയ്യേണ്ടി വരിക? നമുക്ക് വീട്ടിൽ ചിലപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഒരാഴ്ചയാവാം, രണ്ടാഴ്ചയാവാം, ഒരു മാസമാവാം, എട്ട് മാസമാവാം, പത്ത് മാസമാവാം. അപ്പൊ അങ്ങനെ റെസ്റ്റ്, അപകടം മൂലം ഒരു ചികിത്സ ചെയ്തതിന് ശേഷം നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ പരമാവധി നൂറ് ആഴ്ച വരെ നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ ഒരാഴ്ചയിൽ അയ്യായിരം രൂപ വെച്ചിട്ട് ഈ ഇൻഷുറൻസ് പോളിസി അതിന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കും. അപ്പൊ ആശുപത്രി ചെലവായി, അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ വരുന്ന നിങ്ങളുടെ വേതന നഷ്ടം, വരുമാന നഷ്ടം അത് നികത്തുന്നതായി. ഇനി എന്താണ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഡിസേബിൾമെന്റുകളാണ്. രണ്ട് തരത്തിലുള്ള ഡിസേബിൾമെന്റുകൾ സംഭവിക്കാം. ടെമ്പററി ആയിട്ട് ഡിസേബിൾമെന്റ്, ഉദാഹരണത്തിന് കൈയൊടിഞ്ഞു അല്ലെങ്കിൽ കാലൊടിഞ്ഞു, അത്തരത്തിലുള്ള ഡിസേബിൾമെന്റ് ഇതിൽ കവർ ചെയ്യും. ഇനി എന്താണ് പെർമനന്റ് ആയിട്ട് ഡിസേബിൾമെന്റ് സംഭവിക്കാം. അതെങ്ങനെയാണ്? ഒരാൾക്ക് ഒരു അപകടത്തിൽപ്പെട്ട് ഒരു വിരൽ നഷ്ടപ്പെട്ടു, ഒരു കൈപ്പത്തി നഷ്ടപ്പെട്ടു, ഒരു കണ്ണ് നഷ്ടപ്പെട്ടു, ഒരു ചെവി നഷ്ടപ്പെട്ടു, കാല് നഷ്ടപ്പെട്ടു, കാലിന്റെ വിരല് പോയി, ഇങ്ങനെ അറുപത്തിയഞ്ച് തരത്തിലുള്ള ഡിസേബിൾമെന്റുകൾ ഇതില് പാർഷ്യൽ ഡിസേബിൾമെന്റുകളും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലൊരു വിരൽ പോയി കഴിഞ്ഞാൽ സം ഇൻഷുർഡ് പത്ത് ലക്ഷത്തിന്റെ അഞ്ച് ശതമാനം കൊടുക്കും. ഒരു കൈപ്പത്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പത്ത് ശതമാനം പത്ത് ലക്ഷത്തിന്റെ കൊടുക്കും. അങ്ങനെ ഓരോ അവയവങ്ങളും നഷ്ടപ്പെടുന്നതിനനുസരിച്ച് അതിനൊരു ശതമാനക്രമം ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ശതമാനത്തിനനുസരിച്ചിട്ട് പത്ത് ലക്ഷം രൂപയുടെ ആ നിശ്ചിത ശതമാനം നഷ്ടപരിഹാരമായിട്ട് കൊടുക്കും. ഇനി അതിന് പുറമെ ഒരാൾക്കൊരു അപകടം പറ്റി തീരെ ഒരു ബെഡ് റിഡനായി പോയി എങ്കിൽ അയാൾക്ക് പത്ത് ലക്ഷം ഉറുപ്പിക ഇൻഷുറൻസ് പോളിസി കൊടുക്കും. ഇതിനെല്ലാം ഉപരി അപകടം മൂലം മരണം സംഭവിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന് പത്ത് ലക്ഷം ഉറുപ്പികയുടെ കവറേജ് കൊടുക്കും.
കാരണം പതിനായിരം രൂപ ഞാൻ ചോദിച്ചു, സാധാരണ പല യൂണിറ്റും പതിനായിരം രൂപ കൊടുക്കും, ഒൻപതിനായിരം രൂപ കൊടുത്തിട്ട് ആയിരം രൂപ സർവീസ് ചാർജും അങ്ങനെ പല രീതിയിൽ മേടിക്കുക. എന്ന് ചോദിച്ചു, നിങ്ങളുടെ യൂണിറ്റിൽ പതിനായിരം രൂപ ഡൊണേഷൻ ലോണായിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതെങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊക്കെ പറയും ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ സർവീസ് ചാർജ് ഉണ്ടെന്ന് പറയും. അത് കണക്കാക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം പലിശയാണ്. പക്ഷെ ഇവിടെ ഇത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അതിനും പലിശയില്ല, സർവീസ് ചാർജ് ഇല്ല, വ്യാപാരികൾക്ക് അത് പതിനായിരം രൂപ തവണകളായിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്നും നമ്മുടെ നാട്ടിലെ എളുപ്പമുള്ള പദ്ധതിയല്ല. അതുപോലെ ഇപ്പൊ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇപ്പൊ ശ്രീകുമാരേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം പേരിൽ വന്നെങ്കിലും അത് ഉപയോഗിക്കാൻ ഇടവരുത്തല്ലേ എന്നേ നമ്മൾ പറയും. പക്ഷെ അതൊരു മുൻകരുതലാണ്. ഇന്നൊരു ദിവസം ആശുപത്രി കിടന്നാൽ തീരാവുന്നതിനോ കൊടുക്കാവുന്നതോ എന്റെയോ നിങ്ങളുടെയോ കയ്യിലില്ല. നമ്മളൊന്നും വൈകുന്നേരം വീട്ടിൽ പോകുമ്പോൾ ഇത്ര രൂപ ഹോസ്പിറ്റൽ ചെലവിന് മാറ്റി വയ്ക്കാൻ പോയിട്ട് ലോൺ അടയ്ക്കാനുള്ളത് വീട്ടിൽ കൊണ്ടുവന്ന് ഇല്ലാണ്ട് പോകുന്ന ആൾക്കാരെ ഞാനും നിങ്ങളും പലപ്പോഴും. അതുകൊണ്ട് ആ ഒരു കരുതൽ ഒരു പക്ഷേ യൂണിറ്റ് കാണിച്ച മാതൃക ചെറുതല്ല. പത്ത് ലക്ഷം രൂപ ഒരു മരണാനന്തര സ്കീമും.
ഏറ്റവും നല്ല ഒരു സ്വീകരണം സംസ്ഥാന പ്രസിഡന്റിനെ ഒരുക്കിക്കൊണ്ട് ഒരു തുറന്ന ജീപ്പിൽ വാഹന പ്രചരണ ജാഥയും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഈ വ്യാപാരി ശബ്ദം എറണാ എറണാകുളം ജില്ലയിൽ നിന്നല്ല, സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു യൂണിറ്റ് പൂർണ്ണമായിട്ടും എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരെയും ഇതിൽ ചേർത്തുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനവും അത് നടത്തുന്നത്. തീർച്ചയായിട്ടും വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് നൗഷാദ്. അതുപോലെ തന്നെ തദേവൂസ്, അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ പ്രവർത്തകരും, ജോസഫ് ഏട്ടൻ, അങ്ങനെ നിങ്ങളുടെ എല്ലാ പ്രവർത്തകരും എനിക്കറിയാം, അൻവർ, എല്ലാവരും, പൊറിഞ്ചു അടക്കം എല്ലാവരും നന്നായി എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അത് തന്നെയാണ് ഈ യൂണിറ്റിൻ്റെ നേട്ടം.
നിങ്ങളുടെ യൂണിറ്റ് ഇത്രയും അഭിമാനകരമായ ഒത്തിരി ഒത്തിരി പദ്ധതികൾ നടപ്പിലാക്കി ഇന്ന് വളരെയധികം പ്രശംസ കൈപ്പറ്റിയിരിക്കുക. ഈ വേദിയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ വളരെ എല്ലാ അംഗങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു ഇൻഷുറൻസ് സംഘടിപ്പിച്ച് അംഗങ്ങൾക്ക് നൽകിയ, അതുപോലെ തന്നെ യൂണിറ്റിലെ ഇരുന്നൂറ്റി ചില്ലാൻ അംഗങ്ങളെ വ്യാപാരി ശബ്ദം അംഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ച നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെ പ്രശംസിക്കാൻ, പ്രശംസ നേടിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം പല വാക്കുകളിലായിട്ട് ഓരോ സമയത്തും ഈ നോർത്ത് യൂണിറ്റിൻ്റെയും നിങ്ങളുടെ പ്രസിഡന്റിനെയും ഇവിടുത്തെ പ്രവർത്തകരെയും അനുമോദിച്ചെങ്കിൽ നിങ്ങളുടെ ഈ യൂണിറ്റിൻ്റെ ഒരു വലിയ അംഗീകാരമായി നിങ്ങളത് സ്വീകരിക്കണം. ഇനിയും വനിതകൾക്കും യൂത്ത് വിങ്ങുകൾക്കും കച്ചവടക്കാർക്കും കൂടുതൽ കൂടുതൽ പരിപാടികളും സഹായങ്ങളും നൽകാൻ ഈ യൂണിറ്റും നൗഷാദിൻ്റെയും കൂട്ടർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വർഷത്തിലെടുക്കുന്ന ലൈസൻസ് കോർപ്പറേഷൻ കയറി ഇറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിനൊരു പരിഹാരമായിക്കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അക്ഷയ കേന്ദ്രം എന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അക്ഷയ ചെന്നുകൊണ്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ പുതുക്കാനാണെങ്കിലും എടുക്കാനാണെങ്കിലും ചെയ്യേണ്ടത്. പക്ഷേ സിറ്റി നോർത്ത് യൂണിറ്റിന്റെ വ്യാപാര ഭവൻ ഒരു അക്ഷയ കേന്ദ്രമായി മാറി എന്നാണ് എനിക്കിവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നിങ്ങളുടെ പുതുതായി ലൈസൻസ് എടുക്കാനും നിങ്ങൾക്ക് ലൈസൻസ് പുതുക്കി നൽകുവാനും അതുപോലെ തന്നെ തൊഴിൽ നികുതി പുതുക്കി നൽകുവാനും കെട്ടിട നികുതി പുതുക്കി നൽകുവാനും F S S A licence എടുക്കുവാനും ലേബർ രജിസ്ട്രേഷൻ എടുക്കുവാനും ഈ സംഘടനയുടെ ഓഫീസ് നിങ്ങൾക്ക് വേണ്ടി സദാസമയം തുറന്നു തരാറുണ്ടല്ലേ? അതല്ലേ നമ്മുടെ ആവശ്യം.
നമ്മുടെ യോഗാധ്യക്ഷനും നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റുമായ ശ്രീ നൗഷാദിക്ക, ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് സയാജി, നമ്മുടെ ജില്ലയുടെ അനിഷേധ്യ നേതാവായ ശ്രീ പി സി ജേക്കബ്, നമ്മുടെ ജില്ലാ general secretary Shri A J Riyas, ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്ങൽ, എറണാകുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ പോൾസൺ ചേട്ടൻ, സെക്രട്ടറി എഡ്വേർഡ് ഫോസ്റ്റസ്, ട്രഷറർ ഷുക്കൂറിക്ക, എറണാകുളം ജില്ലാ സെക്രട്ടറി ശ്രീ നിഷാദ്, സമീപ യൂണിറ്റുകളുടെ പ്രസിഡന്റായ ശ്രീ നാദിർ ഷാ, മറ്റ് വേദിയിലും സന്നിഹിതരായിട്ടുള്ള എല്ലാവരും, ഈ വൈകിയ വേളയിൽ ഒറ്റവാക്കിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കൊമ്പായൂതിക്കൊണ്ടും കണി കാണേണം.
കസ്തൂരി മാൻമിഴി മലർസരമേതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പറയാമോ കരളിലെ അനുരാഗം ഒരു കുറിയൻ കാറ്റേ.